Hi, welcome back to INFOMIX Kerala. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഉള്ളത് M R C Mullapparamba, Parappur പഞ്ചായത്തിലെ എം ആർ സി എന്ന മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയുടെ മുമ്പിലെ ഓഫീസിന് മുമ്പിലാണുള്ളത്. ഇവിടെ ഇന്ന് ഒരു റിലീഫ് പ്രവർത്തനമായിട്ടുള്ള ഒരു കിറ്റ് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അവരോടൊക്കെ ചോദിക്കാം ഇതിൻ്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ്, എത്ര വർഷക്കാലമായി ഈ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റും അവരോടൊക്കെ നമുക്ക് ചോദിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഹംസക്കുട്ടിയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും എല്ലാ ക്ലബ്ബുകൾക്കും മാതൃ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ക്ല ഒരു കമ്മിറ്റിയാണിത് എം ആർ സി. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇവിടെ പത്ത് മുപ്പതിലേറെ വർഷമായി ഈ പ്രദേശത്ത് ഒരു നേർച്ച, റബീഉൽ അവ്വൽ നേർച്ച ആണ് തുടക്കട്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ തീർച്ചയായിട്ടും ആ നേർച്ച ഇങ്ങനെ വലുതായി വലിയ രൂപത്തിലേക്ക് വന്നപ്പോൾ അതിൽ നിന്ന് ഒരു തുക മാറ്റിവെച്ച് ഒരു റിലീഫ് കമ്മിറ്റിക്ക് രൂപം നൽകുകയും ഒരു ഇരുപത്തഞ്ചോളം വർഷമായിട്ട് ആ റിലീഫ് കമ്മിറ്റി ഈ പ്രദേശത്ത് ചെറിയ തോതിൽ തുടങ്ങി ഇന്നിപ്പോൾ അത് വലിയ ഒരു വിപുലമായ രൂപത്തിലേക്ക് ആ റിലീഫ് കമ്മിറ്റി വളർന്നു വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നേർച്ച കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടി ആണ് ഈ റിലീഫ് കമ്മിറ്റി രൂപം നൽകിയത്. ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് നല്ല രൂപത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കുന്ന എം ആർ സി മുല്ലപ്പറമ്പ് എന്ന സംഘടന ഞങ്ങൾ പ്രളയകാലത്ത് മമ്പാട് വരെ പോയിട്ട് വീട് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു വീട്, രണ്ട് വീട് ഡിണ്ടലാക്കി പോകുന്ന സാഹചര്യം ഉണ്ടായി. ഒരു അറുപതോളം പ്രവർത്തകർ ഈ പടവുകാരും അതിലുള്ള ആളുകളുമായിട്ട് ഈ പ്രദേശത്തുണ്ട്. അവർ പിന്നെ എല്ലാ പ്രവർത്തനത്തിനും ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ട രോഗികളെ സഹായവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വിവാഹത്തിനൊക്കെ ഞങ്ങളെ സഹായിക്കാറുണ്ട്. ഞങ്ങൾ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ഈ സംഘടനയുമായിട്ട് മുന്നോട്ട് പോയി പോകുമ്പോൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നേർച്ച ഒരു ഈ കൊറോണ കാലത്തും പിന്നെ ചെറിയ രൂപത്തിലേക്ക് നടത്തണം എന്നുള്ള അഭിപ്രായം വന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഒരു കിറ്റ് വിതരണമാണ് നടത്തുന്നത്. ഒരു അറുന്നൂറോളം വീടുകൾക്ക് ഇന്നിപ്പോൾ അത് നൽകും. അതിൻ്റെ രാവിലത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞങ്ങൾക്കൊരു വാടക സ്റ്റോറുണ്ട്, അതിൻ്റെ വരുമാനം ഇതിലേക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ മറ്റ് വരിസംഖ്യ ഇനത്തിലും അതേപോലെ ഇതിൻ്റെ ഭാഗമായിട്ടൊരു കുറി ഇവിടെ നിലനിൽക്കുന്നു, ഒരു ആഴ്ചക്കുറി. ആ ആഴ്ചക്കുറിയിൽ കിട്ടുന്ന സംഖ്യ നേർച്ചക്കും റിലീഫ് റിലീഫ് കമ്മിറ്റിക്കും വീതം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരായ ഒരുപാട് ആളുകളുടെ സഹകരണവും സഹായവും ഈ കമ്മിറ്റിക്ക് ഉണ്ടാകാറുണ്ട്. നല്ല രൂപത്തിൽ ഒരു പക്ഷപാതം കാണിക്കാതെ ഞങ്ങളിത് തുടങ്ങി വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കാലത്തൊക്കെ പരാതനായ ചന്ദ്രൻ വന്നിട്ട് രാവിലെ അരി അളന്നിട്ടാണ് റബീഉൽ അവ്വൽ നേർച്ചയ്ക്ക് തുടക്കം കുറിക്കാറുള്ളത്. രണ്ട് മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അവരെ കുടുംബം ഒന്നായിട്ട് ഞങ്ങൾ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ നേർച്ച ഈ കൊറോണ കാലത്തും പ്രതിസന്ധി ഘട്ടത്തും ഞങ്ങൾ ചെറിയ രൂപത്തിലേക്കാണെങ്കിൽ പോലും ഞങ്ങൾ നടത്തി പോരുന്നുണ്ട്. ഇതിന് എല്ലാവിധ നാട്ടുകാരുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. നിങ്ങളെ ഇതുവരെ ഞങ്ങൾ പ്രവാസികളായ കുറേ ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുല്ലപ്പറമ്പിനെ ഈ രൂപത്തിലേക്ക് ആക്കുന്നതിന് ഇവിടുത്തെ ഈ സംഘടനയും കമ്മിറ്റിയും നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന വികസനത്തിൻ്റെ ഒക്കെ ബാക്കിൽ ഈ കമ്മിറ്റികളാണ്. ഈ റോഡ് വരെ റിലീഫ് കമ്മിറ്റിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്നാണെന്ന് ഞങ്ങൾക്ക് ആത്മാർത്ഥതയോടുകൂടി പറയാൻ പറ്റും. ഞങ്ങളുടെ കൂടെ എന്ത് ത്യാഗം ചെയ്യാൻ തയ്യാറായിട്ട് ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയുള്ള നാളുകളും ഈ സംഘത്തെ, ഈ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയെ എല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കും സഹായിക്കുകയും വേണമെന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Secretary mister Basheer.
ഒരുപാട് വർഷങ്ങളായി ഇവിടെ പാവപ്പെട്ടവർക്ക് വീടും അതുപോലെ തന്നെ മറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് നേർച്ച എന്ന സംഭവം നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ കൊറോണ ആയതുകൊണ്ട് അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ചെറിയ തോതിൽ കിറ്റ് വിതരണം ചെയ്യാൻ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് റിലീഫും നേർച്ച കമ്മിറ്റി എന്ന് പറഞ്ഞ രണ്ട് കമ്മിറ്റിയും കൂടി സംയുക്തമായി ആണ് നടക്ക നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയം ഒരു ശകലം പോലും കടക്കാതെ, ഇതിൽ ഉന്നത മേഖലയിൽ രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്ന മുസ്ലിം ലീഗിലും അതുപോലെ തന്നെ എൽ ഡി എഫിലും യു ഡി എഫിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിലൊക്കെ വർക്ക് ചെയ്യുന്ന പല ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ഒരുമയോടുകൂടി നല്ല മനസ്സോടുകൂടി ഒരുപാട് വർഷങ്ങളായി, ഏകദേശം ഇരുപത് വർഷങ്ങളോളായി ഞങ്ങൾ ഇതുപോലത്തെ നല്ല പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതുവരെ എല്ലാ നാട്ടുകാരെ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്രവാസികളും ഇതിനെ സഹകരിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പടച്ച തമ്പുരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എം ആർ സിയുടെ സെക്രട്ടറി മിസ്റ്റർ വി കെ റഹീം അദ്ദേഹമാണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം.
മുല്ലപ്പറമ്പ് പ്രദേശത്ത് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തു നടത്തുന്ന ഒരു സംഘടനയാണ് മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ പിൻബലമായി പ്രവർത്തിക്കുന്ന മുല്ലപ്പറമ്പ് നേർച്ച കമ്മിറ്റിയും. ഈ റബീഉൽ അവ്വൽ നേർച്ചയോടനുബന്ധിച്ച് അതിൻ്റെ സംഘടനയും അതുപോലെ തന്നെ റിലീഫ് കമ്മിറ്റിയും ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, വർഷങ്ങളായി പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി ഈ പ്രദേശത്തെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയും അതുപോലെ തന്നെ നേർച്ച കമ്മിറ്റിയും. കക്ഷി, മത, ജാതി, വർഗവർണ്ണ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു കൊടിയുടെയോ പിൻബലമില്ലാതെ എല്ലാ ആളുകളെയും ഈ പ്രദേശത്തുള്ള ചന്ദ്രനെയും രാമനെയും ഹൈദറിനെയും പോക്കറിനെയും തോമസിനെയും ഒക്കെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിർത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഈ പ്രത്യേകത. ഒട്ടനവധി ജീവകാരുണ്യങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ പാവപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണ കിറ്റ്, അതുപോലെ തന്നെ റബീഉൽ അവ്വൽ നേർച്ച, പാവപ്പെട്ട ആളുകൾക്കുള്ള വീട് നിർമ്മാണം, അതുപോലെ തന്നെ വൈദ്യസഹായങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് ബ്ലഡ് ഡൊണേഷനായി കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ പ്രളയകാലത്ത് മമ്പാട് വരെ പോയി രണ്ട് വീടുകൾ ഞങ്ങൾ പിന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ഒട്ടനവധി വീടുകൾ ഞങ്ങൾ അതിൻ്റെ ലേബർ വർക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിനൊക്കെ ഞങ്ങൾക്ക് പിൻബലമായി വരുന്നത് ഈ നാട്ടിലുള്ള നല്ലവരായ ആളുകളാണ്. എല്ലാവരെയും സഹകരണങ്ങളും സഹായങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇതിൻ്റെ മുമ്പുള്ള മുമ്പത്തെ പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറിയൊക്കെ ആയിരുന്ന നമ്മുടെ മൊയ്തീൻ കാക്ക നമ്മളോട് ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്. ആ മൊയ്തീൻ കാക്കയോട് നമ്മൾ സംസാരിക്കുക ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മൊയ്തീൻ കാക്ക,
ഈ മുല്ലപ്പറമ്പ് പ്രദേശം വളരെ പാവപ്പെട്ട ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ ഞങ്ങളെ പ്രചോദനം നൽകിയത് ഒരു സമയം ഒരു സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും അപ അപകടം പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിക്കവാറും പടവ് ജോലിക്കാർ, കൂലിപ്പണിക്കാരായ ആളുകൾ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പോലും പെട്ടെന്ന് ആരത്തും കയ്യിൽ പൈസ ഇല്ലാത്തൊരു സ്ഥിതി വരും എന്നുള്ള കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ രൂപത്തിലേക്ക് ഒരു സമ്പത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ആശുപത്രി കൊണ്ടുപോകുന്ന സമയത്ത് ആരോടും ഇരക്കേണ്ടതില്ലല്ലോ എന്നുള്ള കാഴ്ചപ്പാട് കൂടിയാണ് ഈ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിയത്. ഈ പ്രവർത്തനം തുടങ്ങി അത് വിപുലീ വിപുലമായ രൂപത്തിലേക്ക് മറ്റു പ്രദേശങ്ങൾക്കും അത് ഇതിൻ്റെ പ്രചോദനങ്ങൾ ആളുകളെ പിന്നെ സമീപിക്കാനും ആളുകളെ ഞങ്ങളെ ബന്ധപ്പെടാനും ഇങ്ങനെ ചെയ്തു തരുമോ, അങ്ങനെ അങ്ങനെ ഞങ്ങളെ സഹായിക്കുമോ എന്ന് വന്ന് ചോദിക്കുമ്പോൾ അർഹതപ്പെട്ടതാണെങ്കിൽ, വളരെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്ന് ഞങ്ങൾക്ക് കമ്മിറ്റിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഞങ്ങൾ പിന്നെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഒരു വീടിൻ്റെ വർക്കൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചികിത്സാ രംഗത്തും ചികിത്സ എന്നുള്ള രൂപത്തിൽ വരുമ്പോഴും അത് പിന്നെ ഏത് ഏതാളാണോ ഏത് പ്രദേശക്കാരനാണോ എന്ന് ഒന്നും നോക്കാതെ തന്നെ ഞങ്ങളവരെ സഹായിക്കലുണ്ട്. ആ സഹായിക്കുന്ന രൂപത്തിൽ ഈ പ്രദേശത്ത് വളർന്നു വരുന്ന ഈ ചെറുപ്പക്കാരും ഈ കുറേ വയസ്സ് കുറച്ച് പ്രായമായ എന്നെപ്പോലൊക്കെ പ്രായമായ ആളുകളും ഉണ്ട് ഈ രംഗത്ത്. ഇത് നമ്മളിപ്പോഴും ഈ രംഗത്ത് നിൽക്കുന്നത് എന്താ വെച്ചാൽ കഴിയാവുന്ന രൂപത്തിലും ആരോഗ്യകരമായ ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോഴും ഈ രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത്. എല്ലാ മതക്കാർക്കും എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ പിന്നെ ഈ പാവപ്പെട്ടവനും ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ച് ഇന്ന് ഈ പ്രദേശം മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഇത് വളർന്നു വരണം. ഇതിന് വളർന്നു വരാൻ യുവാക്കളെ ഞങ്ങൾ ഈ രംഗത്തേക്ക് പ്രചോദനം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു സമയം ഒരു പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊക്കെ പ്രവർത്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വന്നപ്പോൾ ഇനി ഈ രംഗത്തേക്ക് യുവാക്കൾ വരണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനൊരു ഒരു പരിപാടി ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് അടുത്ത പ്രാവശ്യമാകുമ്പോഴത്തേന് ഞങ്ങൾ ആ രൂപത്തിലേക്ക് വരും. ഞങ്ങൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിൽ പ്രധാനമായും ഞങ്ങൾ സ്കൂൾ വിദ്യ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട, നോട്ട് ബുക്ക്, പിന്നെ യൂണിഫോം, ഇതൊക്കെ ഞങ്ങൾ ഈ യൂണിഫോമൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്നതിന് മുമ്പാണത്. സ്കൂളിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ യൂണിഫോമുകളൊക്കെ വിതരണം ചെയ്ത് പത്തഞ്ഞൂറ് ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം ചെയ്യുക, പിന്നെ നോട്ട് ബുക്ക് കൊടുക്കുക, പേന കൊടുക്കുക, കുട കൊടുക്കുക, ബാഗ് കൊടുക്കുക, ഈ രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നല്ലതെന്താ എന്ന് അതിൻ്റെ പിറകെ പോകുന്ന സ്വഭാവം മാത്രമേ ഈ കമ്മിറ്റിക്കുള്ളൂ. അത് ഇനിയും തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ ആണ്. പിന്നെ നമ്മുടെ എല്ലാവരും കുട്ടികളും വലിയവരെല്ലാം കുഞ്ഞു എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി, നേർച്ച കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ സ്ഥലത്തുള്ളതിനും വിവിധ വിധമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. അതിൽ ജാതിയോ മതമോ ഒന്നിനും ഒരു ഇടം കൊടുക്കാതെ ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി വളരെ സഹോദരങ്ങളായിട്ട് ഞങ്ങൾ അനവധി കാലമായിട്ട് കൊണ്ടുപോകുന്നൊരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. അത് ഈ പ്രാവശ്യം ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമായിക്കൊണ്ട് ഞങ്ങളിങ്ങനെ റിലീഫ് പിന്നെ വിതരണം അരി കിറ്റാക്കിക്കൊണ്ട് വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ ഭംഗിയാക്കി നടത്തണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം. ഇതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഏത് കാലത്തും ഈ ഒരുമയ്ക്കും ഒരു രാഷ്ട്രീയത്തിനും ഇട കൊടുക്കാതെ മുന്നോട്ട് പോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് വേലായുധൻ. കുറേ വർഷമായി നേർച്ചൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായി. ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്.
ഇത്രയൊക്കെ തന്നെ നമ്മൾ എല്ലാവരും കൂടി ചെയ്യും. എല്ലാവരും കൂടി ആരും പിന്നെ മറ്റുള്ളവർ ജാതിഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്നൊരു നേർച്ച കമ്മിറ്റിയാണ്.
എൻ്റെ പേര് ദാസന്. ഞങ്ങൾ ഇതുപോലെ പല പരിപാടികളായിട്ട് എല്ലാ സൗഹാർദ്ദമായിട്ട് ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൊല്ലം കൊല്ലം ഞങ്ങൾ നടത്തിക്കൊണ്ടൊരു പരിപാടിയാണ്. പിന്നെ ഞങ്ങൾ ഇതിന് മുന്നേ ഞങ്ങൾ ജ്യേഷ്ഠനെ ഇവിടെ വലിയ കാര്യങ്ങളുണ്ടായിരുന്നു, ജ്യേഷ്ഠൻ മരിച്ചു പോയി. അതുപോലെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഞങ്ങൾ കുടുംബങ്ങളൊന്നിച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പോവുകയാണ്. എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
എൻ്റെ പേര് സുരേഷ് ബാബു. ഈ നേർച്ചയിൽ എല്ലാ കൊല്ലവും എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരാളാണ്. മുല്ലപ്പറമ്പ് നേർച്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും പങ്കെടുത്ത് അതിഗംഭീരമായി വിജയിപ്പിക്കുന്ന ഒരു നേർച്ചയാണ്.
ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് റിലീഫ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ നേർച്ച കമ്മിറ്റിയുടെയൊക്കെ മുമ്പത്തെ സെക്രട്ടറി ആയിരുന്ന കുമാരേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഈ മുല്ലപ്പറമ്പ് ഈ പ്രദേശത്ത് അനവധി വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ചെറിയ ഒരു കമ്മിറ്റി ആയിരുന്നു നേർച്ച കമ്മിറ്റി. അത് വളർന്ന് വളർന്ന് ആദ്യ കാലഘട്ടത്തിൽ അരി അഞ്ച് കിലോ പത്ത് കിലോ വെച്ച് ഇങ്ങനെ കുട്ടികൾ ചോറ് വെച്ച് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. പിന്നീടത് വളർന്ന് വളർന്ന് അതിപ്പോൾ ഇന്ന് വലിയൊരു പ്രസ്ഥാനമായി മാറി. അതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി. അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഈ കമ്മിറ്റിയുടെ നേരത്തെ ഈ നേരത്തെ ഇവിടെ ഉണ്ടായ കാലഘട്ടം മുതൽ തന്നെ ഞാൻ സജീവമായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എല്ലാ മത സൗഹാർദ്ദത്തിൻ്റെ പേരിൽ ഇത് ഈ നേർച്ച കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലം ഈ പ്രദേശത്തിന് ഇത്തരം കാര്യങ്ങൾ ആവശ്യമാണ്. ജനങ്ങളുടെ സ്നേഹവും സന്തോഷവും നിലനിർത്താനും സൗഹാർദ്ദവും സ്നേഹവും നിലനിർത്താൻ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ എല്ലാ മേഖലയിലും വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും ജീവിതകാലം മുഴുവനും ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായകരണങ്ങളും പ്രവർത്തിച്ചതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുമാരേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ കമ്മിറ്റിയെക്കുറിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു. തീർച്ചയായിട്ടും എല്ലാ ക്ലബ്ബുകൾക്കും പറപ്പൂരിലെല്ലാ ലോകത്ത് എവിടെ മലയാളി ക്ലബ്ബുകളുണ്ടോ അവർക്കൊക്കെ മാതൃകയാക്കുന്ന പറ്റുന്ന ഒരു കമ്മിറ്റിയാണ് മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി. ഇത് ഇവർ കിറ്റ് കിറ്റ് വിതരണമായി മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. നമുക്ക് ഇബ്രാഹിം ടാഗ കൊടുക്കാം. ഇബ്രാഹിം ടാഗ ഒന്ന് സംസാരിച്ചോളൂ.
സുഹൃത്തുക്കളെ, മുല്ലപ്പറമ്പ് നേർച്ച കമ്മിറ്റിയുടെ നേർച്ച കമ്മിറ്റിയുടെ അന്നദാന വിതരണ കിറ്റ് വണ്ടി ഈ പരിസരത്ത് നിന്ന് ഓരോ വീടുകൾക്കും കൊണ്ടുപോകാനായിട്ട് വണ്ടി പുറപ്പെടുകയാണ്.
അങ്ങോട്ട് ഇരിക്കണോ? അങ്ങോട്ട് ഇരിക്കണോ? നിങ്ങളെ.